ഈ ആശുപത്രിയിൽ വെന്റിലേറ്ററുകളുടെ കച്ചവടത്തെക്കുറിച്ച് ഞാനിതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ഈ വാണിജ്യ വ്യവസായ താല്പര്യത്തിനപ്പുറത്തുള്ള മറ്റ് ശാസ്ത്രീയ സാങ്കേതിക പദങ്ങളൊക്കെ വെച്ചാണ് നമ്മുടെ കോട്ടയംകാരനായ ഒരു ഡോക്ടർ അതിനെ പ്രതിരോധിച്ചത്. ഏതായാലും അതിനെ സംബന്ധിച്ച് RCCയിലെ ഒരു പ്രശാന്ത് ഡോക്ടർ വളരെ മനോഹരമായി ഈ വെന്റിലേറ്ററിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ചും അത് എടുക്കാനായി ചൂസ് ചെയ്യുമ്പോൾ രോഗികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചും പറയുന്നുണ്ട്. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ അദ്ദേഹം വിശദീകരിക്കുന്ന വീഡിയോ മനോഹരമായ ഒരു ഇൻഫർമേറ്റീവ് ടോക്കായതുകൊണ്ട് അത് നിങ്ങൾക്കായി പങ്കുവെക്കുന്നു.
I am coming from RCC, Regional Cancer Centre. നമ്മൾ ഏതെങ്കിലും പേഷ്യന്റിന് കീമോതെറാപ്പി കൊടുത്തു, first failure, second relapse, third relapse ഒക്കെ വരുമ്പം ഈ സാധാരണ ജനം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇനിയൊന്നും ചെയ്യാൻ പറ്റൂലേ ഡോക്ടറെ? അപ്പൊ ഈ ഡോക്ടർ ഈ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു സാധനത്തിനെ, അതായത് ഈ അസുഖത്തെ ഇല്ലായ്മ ചെയ്യാനോ അസുഖത്തിന്റെ പ്രോഗ്രഷനെ അറസ്റ്റ് ചെയ്യാനോ പറ്റാതിരിക്കുന്നത് ഈ പറയുന്ന കേൾക്കുമ്പോൾ ഡോക്ടർക്കൊരു ഫെയിലുവർ ആണോ എന്ന് തോന്നുകയും അപ്പോൾ അത് അമേരിക്കയിൽ അല്ലെങ്കിൽ ഉഗാണ്ടയിൽ ഇങ്ങനെ ഒരു സാധനം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇത് നോക്കാമെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ സൂപ്രണ്ട് കളിക്കുന്ന ബൈസ്റ്റാൻഡറിന് അത് താങ്ങാനുള്ള നിവൃത്തിയില്ല. രോഗി അവസാനം അവന്റെ അവസാനത്തെ ആണി സർവേ കല്ലും ഊരി പണയം വെച്ച് അതും ചെയ്യും. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന രത്ന ചുരുക്കത്തിലുള്ള കാര്യം. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇവിടെ ആരാണ് തോൽക്കുന്നത്. ട്രീറ്റ്മെന്റ് ഫെയിൽ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ what is the treatment that we are speaking about? Treatment എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു അസുഖത്തെ ഇല്ലാതാക്കൽ മാത്രമാണോ? നമ്മുടെ ഒരു അസുഖത്തെ കൺട്രോൾ ചെയ്യൽ മാത്രമാണോ? No, no, no. If you are thinking like that, you are mistaken. So treatment failure എന്ന് പറഞ്ഞൊരു വാക്ക് actually it's really healthy for a discussion. But treatment includes not only like prevention of illness, not only your curative this thing, but it also includes palliation. എൻ്റെ അസുഖത്തെ ഇല്ലാതാക്കാനോ ശക്തി കുറയ്ക്കാനോ നിങ്ങൾക്കാവുന്നില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുവോളം കാലം എന്നെ കംഫർട്ടബിൾ ആക്കാൻ നിങ്ങൾ ചെയ്യുന്നതും ട്രീറ്റ്മെന്റ് തന്നെയാണ്. സോ പക്ഷെ പ്രോബ്ലം എവിടെയാന്ന് വെച്ചാൽ നമ്മളെ ഈ വലിയ കേരളത്തിൽ പോലും, ഞാൻ കൊച്ചു കേരളം എന്ന് പറയുന്നത് നമ്മളത് ഭയങ്കര വലിയ കേരളമാണ്. 10-800ഓളം 2007-ൽ നമ്മൾ പാലിയേറ്റീവ് കെയർ നയം കൊണ്ടുവന്നു. 10-800ഓളം പാലിയേറ്റീവ് കെയർ ക്ലിനിക്കുകൾ കേരളത്തിൽ പല ഭാഗത്തുണ്ട്. 120 എണ്ണത്തിനേ ലൈസൻസ് ഉള്ളൂ. ഒരു 10ഓ 15ഓ താഴെയാണ് ഇച്ചിരി നല്ല പാലിയേറ്റീവ് കെയർ കിട്ടുന്ന സ്ഥലം. അപ്പൊ എവിടെയെങ്കിലും ഒരിടത്ത് പോയി പാലിയേറ്റീവ് കെയർ കിട്ടി കഷ്ടത അനുഭവിച്ചാൽ അതിന്റെ അർത്ഥം പാലിയേറ്റീവ് കെയറിന് അവിടെ അവസാനമെന്നല്ല. It just mean that അവർക്കത്രേ ചെയ്യാൻ കഴിയുന്നുള്ളൂ. അപ്പൊ ഞാൻ പറയാൻ വന്ന സാധനം വെച്ചാൽ, is there a role for assisted dying എന്ന് പറയുമ്പോൾ, is there a role for assisted living? നമുക്കൊന്ന് ജീവിതാന്ത്യം വരെ ആരോഗ്യത്തോടെയും, അജിത്ത് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസം എൻ്റെ OP-യിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഡെഫിനറ്റ്ലി മാറും. കാരണം AKG നമ്മളെ പ്രിയ സുഹൃത്താണ്. അങ്ങനെ വേണം കേട്ടോ. ഈ യൂത്തനേഷ്യ വേണം എന്നുള്ള ഒരു സിറ്റുവേഷൻ ഈ ലോകത്തില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. There are. ഞങ്ങളും വർഷത്തിലൊരിക്കലൊക്കെ ഒരു പാലിയേറ്റീവ് സെഡേഷൻ ചെയ്യാറുണ്ട്, ഒന്നോ രണ്ടോ തവണ, where for truly intractable symptoms we may have to sedate the patient for a while. അത്തരം സിറ്റുവേഷനിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, after some time we make the patient come back from sedation, see whether a review can make that patient comfortable. നമ്മുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എല്ലാവരും പകൽ സമയത്ത് അറ്റ്ലീസ്റ്റ് കംഫർട്ടബിൾ ആയിരിക്കുകയും രാത്രി എല്ലാവരെയും പോലെ ഉറങ്ങാനും കഴിയണം എന്നാണ്. മിനിമമാണ്. സോ അതാണ് എനിക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു സാധനം. പിന്നെ ഒരു interesting fact about the fact that he shared, അതായത് നമ്മൾ ഈ സിക്കായൊക്കെ കിടക്കുമ്പം ബോധം ഉണ്ടാവുമെന്നുള്ള യാഥാർത്ഥ്യം. അത് മരണത്തെക്കുറിച്ച് if you actually read, Elisabeth Kubler Ross is the one of the finest author on, she's again psychiatrist, and actually and over the last 20 years of experience in palliative medicine, മരണത്തോടടുത്ത സമയത്ത് ആക്ച്വലി നമ്മൾ മരണത്തെ കാണുന്നത് ഇങ്ങനെ തലകുനി വെട്ടിത്തിരിച്ച് സിനിമയിൽ കാണുന്ന മരണങ്ങളാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. Death usually happens over a few hours, many times over days, and rarely over few weeks. So that period we denote as actually patient is actively dying. Patient is actively dying. And during that period, the sensations which are lost in the very last moment are two things: hearing and the touch. Hearing and the touch are the sensations which are lost in the very last moment. So അപ്പം നമ്മൾ അതുകൊണ്ട് ഉപകരിക്കുന്ന വെച്ചാൽ നാട്ടുകാർ വന്ന് ബഹളം വയ്ക്കാൻ, മറ്റേ ആരത് ചെയ്യും, ഞാൻ പെട്ടി വാങ്ങിയോ, ഇതൊന്നും രോഗിയുടെ മുമ്പേ ബഹളം വയ്ക്കാതിരിക്കാൻ വേണ്ടി നമ്മളിത് പറഞ്ഞു കൊടുക്കും. അതൊരു ഗുണമാണ്. രണ്ടാമത്തെ ഗുണം പ്രാക്ടിക്കലി, കാരണം ഇതൊക്കെ അമ്മച്ചി അറിഞ്ഞാൽ ഇനി അങ്ങ് ചെല്ലുമ്പോൾ എന്താണ് കൊട്ടേഷൻ എന്ന് അറിയില്ലല്ലോ. അമ്മച്ചി മേളിൽ നിന്ന് കളിക്കുമോ സൈഡിൽ നിന്ന് കളിക്കുമോ എന്ന് അറിയില്ല. Now second thing is very practical, way of making use of facts. Second thing is, എൻ്റെ അമ്മയെ ഞാൻ ചിലപ്പോൾ അയർലൻഡിലോ കാലിഫോർണിയയിലോ നിന്നിട്ട് അവസാന മൊമെന്റിൽ വന്നപ്പോഴേ എനിക്ക് ഇപ്പോഴും എൻ്റെ അമ്മയോട് സംസാരിക്കാൻ കഴിയുമെന്നുള്ളൊരു യാഥാർത്ഥ്യം എനിക്ക് തരുന്ന ഒരു റിലീഫും ഉണ്ട്, positive side. So to conclude, എനിക്ക് പറയാനുള്ള സാധനം വെച്ചാൽ നമ്മൾ ഇതൊക്കെ ചർച്ച ചെയ്യുക തന്നെ വേണം, ഒരു സംശയവും വേണ്ട. പക്ഷെ ഇതൊക്കെ ചർച്ച ചെയ്യുമ്പോൾ we also have the responsibility to make sure that comfort care is adequately given. One. രണ്ട്, നമുക്കിടയിൽ നടപ്പാക്കാൻ പറ്റുന്ന easiest another mode of euthanasia ഉണ്ട്. എന്താണെന്നറിയാം? അതിന് നിയമമൊന്നുമില്ല. ഇപ്പൊ ഈ സുപ്രീം കോടതി പറഞ്ഞ നിയമം നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, നിങ്ങളിൽ പലരും. അത് വായിച്ചു കൂട്ടിയിട്ട് നിങ്ങൾ ആരും ഫിസിഷ്യൻ അസിസ്റ്റന്റ് സൂയിസൈഡ് ചെയ്താലെന്ന് വിചാരിക്കരുത്. എന്താ കാര്യം എന്നറിയാമോ? അതിന് അത്രയ്ക്ക് കട്ടയ്ക്ക് ഫോർമാലിറ്റീസ് ആണ്. ഇത് ഇത്രയും തീർന്നു വരുമ്പോൾ അതിനു മുമ്പേ ചിലപ്പോൾ നിങ്ങൾ തീർന്നെന്ന് വരും സത്യമായിട്ടും. Because അതൊന്നും ശരിയല്ലേ? ആ എന്റെ നോംസ് ഭയങ്കര മെനക്കെടുത്ത ജില്ലാ മജിസ്ട്രേറ്റും എല്ലാവരും, ജില്ലാ മജിസ്ട്രേറ്റിനെ സാധാരണ ഒരു കോടതി വ്യവഹാരത്തിന് കിട്ടാൻ നമ്മളെ നാടിന്റെ സ്ഥിതിയാണ്. ഇനി അറ്റ് the same time ഇപ്പോ ഇന്ന് ഞാൻ ഇവിടേക്ക് വരുന്നതിന് മുന്നേ ഒരു കേസിന്റെ ലെവലിൽ ഇടപെടേണ്ടി വന്നു. അത് സിമ്പിളാണ്. ഒരു വക്കീൽ പേഷ്യന്റ് പോയി കേസ് കൊടുത്തിരിക്കുന്നത് എന്താണെന്നറിയോ? എന്റെ ശ്വാസം മുട്ടലിന് ഡോക്ടർ ആസ്മ വലിക്കണ മരുന്ന് തന്നു, ആ മരുന്ന് കാരണം ഞാൻ തടി വെച്ചു, അതെനിക്ക് കുഴപ്പമായി, ഡോക്ടർക്കെതിരെ പോയ കേസാണ്. അപ്പൊ പിന്നെ ഇതും കൂടെ വന്നാൽ വരുന്ന കേസിന്റെ ലിമിറ്റ്, ഇത് അബ്സല്യൂട്ട്ലി തിരുവനന്തപുരത്തെ ഒരു കേസാണ്. അപ്പൊ ഞാൻ ഷെയർ ചെയ്യുന്ന വെച്ചാൽ നമ്മുടെ സൊസൈറ്റിന്റെ ഒരു നേച്ചർ. സോ കൺക്ലൂഡ് ചെയ്യുമ്പോൾ എനിക്ക് പറയാനുള്ള സാധനം വെച്ചാൽ, ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ വളരെ സിമ്പിൾ ഒരു ടിപ്പ്, ഇത് റെക്കോർഡ് ചെയ്യുന്നുണ്ട് അല്ലേ, എന്നാലും പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രാക്ടിക്കലി നമ്മളെ പ്രിയപ്പെട്ടവർ ചെന്ന് പെട്ടാൽ നമുക്കൊരു ഓപ്ഷൻ വേണമല്ലോ അല്ലേ. പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ അച്ഛനെ വെന്റിലേറ്ററിലേക്ക് കയറ്റാൻ തീരുമാനിച്ചാൽ, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർ വെന്റിലേറ്ററിലേക്ക് കയറ്റാൻ തീരുമാനിച്ചാൽ വളരെ പൊളൈറ്റായിട്ടൊരു ചോദ്യം ചോദിക്കുക. ഈ വെന്റിലേറ്ററിലേക്കുള്ള ഒരു കാലം എൻ്റെ അച്ഛനെ ഏതെങ്കിലും തരത്തിൽ തിരിച്ചു തരാൻ നിങ്ങൾക്ക് what is the percentage possibility and what is the possibility of the suffering that he might have. ഒരു ഇന്റർവെൻഷൻ ചെയ്യുമ്പോൾ നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണ്. ഇത്രയും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രമേ ഒരു തീരുമാനത്തിലേക്ക് പോകാവൂ. കയറ്റാൻ എളുപ്പമാണ്, ഇറക്കാൻ എളുപ്പമല്ല. എൻ്റെ ഫാദറിൻ്റെക്ക് ആക്ച്വലി പോളിമയോസൈറ്റിസ് എന്ന് പറഞ്ഞ ഡിസീസ് വന്നിട്ട് ലങ് ഇൻവോൾവ്മെന്റ് വന്നു. ആക്ച്വലി തിരുവനന്തപുരത്ത് ഏറ്റവും പ്രമാദമായ ആശുപത്രിയിൽ ഞാൻ കൊണ്ടുപോയില്ല എന്നുള്ള പരാതിയായിരുന്നു. ഞാൻ അവിടെ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ വെന്റിലേറ്ററിലാക്കണം. ഇനി ഞാൻ പൈസ വിശക്കി എന്ന് പറയാൻ പറ്റൂലല്ലോ, ഫാദറിൻലോ അല്ലേ, വെന്റിലേറ്ററിലാക്കി ആക്കി കഴിഞ്ഞപ്പോൾ സംഭവിച്ച സാധനം എന്ന് വെച്ചാൽ അതിനകത്തെ കെയർ വാസ് ടു ട്രബിൾസം. അവസാനം എൻ്റെ അച്ഛൻ പറഞ്ഞു, എങ്ങനെയും ഇവിടുന്ന് ഒന്ന് രക്ഷിക്കാൻ. ഞാൻ വെന്റിലേറ്റർ കമ്പനിക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, അന്ന് IMAയുടെ സെക്രട്ടറിയാണ്, വെന്റിലേറ്റർ കമ്പനിക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ വെന്റിലേറ്റർ എനിക്ക് വാടകയ്ക്ക് തരണം. ദിവസ വാടക വിലയ്ക്ക് തുല്യമാകുമ്പോൾ ഞാൻ വാങ്ങിച്ചതായി നീ കരുതുകയും വേണം. വളരെ സിമ്പിൾ പ്രാക്ടീസാണ്. പക്ഷെ സംഭവിച്ചതെന്ന് വെച്ചാൽ ഞാൻ വേറൊരു ആശുപത്രിയിൽ ഒരു മുറിയും വാടകയ്ക്ക് എടുത്ത് അച്ഛനെ കൊണ്ടുപോയി. 2 ദിവസത്തിനുള്ളിൽ അദ്ദേഹം നല്ല കംഫർട്ടബിൾ ലിവിങ് കഴിഞ്ഞ് പ്ലസന്റ് ആയിട്ട് മരിച്ചു. കാരണം വേറെ അഗ്രസീവ് സാധനങ്ങളൊന്നും ചെയ്തില്ല. ഞാൻ പറയാൻ വന്നത് വെരി പ്രാക്ടിക്കൽ ആവുക, തുറന്ന് സംസാരിക്കുക, ചികിത്സിക്കുന്ന ഡോക്ടർമാരും മെഡിക്കൽ ടീമുമായി ഈഗോ ഇല്ലാതെ സംസാരിക്കുക. ഇനി ഒന്നും ചെയ്യാൻ പറ്റൂല എന്ന് ചോദിച്ച് ഡോക്ടറെ ഈഗോയിസ്റ്റിക് ആക്കരുത്. പകരം വളരെ ഹമ്പിളായിട്ട് സംസാരിച്ചിട്ട് pleasant. And you just tell that if you cannot cure my condition or if you cannot control the disease, please make my dear one comfortable.